കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
തൃശൂർ മെഡിക്കൽ കോളേജിൽ ഹൃദ്രോഗ ചികിത്സ ലഭിക്കാതെ രോഗികൾ വലയുന്നു. വടക്കാഞ്ചേരി സ്വദേശി അടക്കം ജീവൻ രക്ഷിച്ചത് സ്വകാര്യ ആശുപത്രികളിൽ.
കേരളത്തിലെ പ്രമുഖ സർക്കാർ ആശുപത്രികളിലൊന്നായ തൃശൂർ മെഡിക്കൽ കോളേജിൽ നെഞ്ചുവേദനയുമായി എത്തുന്ന രോഗികൾക്ക് അടിയന്തര ചികിത്സ ലഭിക്കാത്തത് ജീവൻ അപകടത്തിലാക്കുന്നു. ആവശ്യത്തിന് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കുറവ് മൂലം കാർഡിയോളജി വിഭാഗത്തിൽ ഹൃദ്രോഗികളെ നേരിട്ട് പ്രവേശിപ്പിക്കുന്നില്ല എന്ന നിലവിലെ സ്ഥിതി കാരണം അടിയന്തര സഹായം പ്രതീക്ഷിച്ചെത്തുന്നവർക്ക് പലപ്പോഴും ചികിത്സ ലഭിക്കാൻ വൈകുന്നു. കഴിഞ്ഞ മാസം രാവിലെ ആറു മണിക്ക് നെഞ്ചുവേദനയുമായി വടക്കാഞ്ചേരിയിൽ നിന്നുമെത്തിയ രോഗിക്ക് ഒരു മണിക്കൂറിന് ശേഷവും കാര്യമായ ചികിത്സ ലഭിക്കാതെ വന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് അടിയന്തര ചികിത്സ നൽകിയാണ് ജീവൻ രക്ഷിച്ചത്. വെളുപ്പിന് മൂന്ന് മണിക്ക് സമാനമായ അനുഭവമുണ്ടായ മറ്റൊരു രോഗിയെയും സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് ആൻജിയോപ്ലാസ്റ്റി ചെയ്താണ് രക്ഷിച്ചത്. കടുത്ത വേദനയുമായി എത്തുന്നവരെ ആദ്യം അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് പി ജി ഡോക്ടർമാർ പരിശോധിച്ച ശേഷം വാർഡിലേക്കോ I C യുവിലേക്കോ മാറ്റുകയാണ് പതിവ്. എന്നാൽ ഇ സി ജി മാറ്റങ്ങൾ കണ്ടാൽ പോലും കാർഡിയോളജി ഡോക്ടർമാർ എത്തി പരിശോധിക്കാൻ ദിവസങ്ങൾ വരെ താമസമുണ്ടാകാറുണ്ട്. സ്വകാര്യ ആശുപത്രികളിലെ ഭീമമായ ചികിത്സാ ചെലവ് സാധാരണക്കാർക്ക് താങ്ങാനാവാത്തത് ഗുരുതരാവസ്ഥയിലെത്തുന്ന രോഗികൾക്കെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യാനുള്ള സൗകര്യം സർക്കാർ ആശുപത്രിയിൽ എത്രയും വേഗം ഒരുക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News desk C C V.